വിജയപ്രതീക്ഷ പങ്കുവച്ച് എൽഡിഎഫ് സ്ഥാനാർത്ഥി ജോയിസ് ജോർജ്. കേരളത്തിൽ ഇടതുപക്ഷ മുന്നണി മികച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കും. ഇടുക്കിയിലെ കാർഷിക പ്രശ്നങ്ങളിൽ ഉൾപ്പെടെ എടുത്തിട്ടുള്ള നിലപാടുകൾ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ടെന്നും ജോയിസ് ജോർജ് പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് തുടങ്ങിയപ്പോൾ മുതൽ ആളുകൾ നൽകിയ വലിയ പിന്തുണയുണ്ട്. എല്ലാ വിഭാഗം ആളുകളുടെയും ഒരു പ്രതികരണവും അവർ നൽകിയ പിന്തുണയുമൊക്കെ വലിയ തോതിൽ ആത്മവിശ്വാസം നൽകുന്നതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഇടുക്കി പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ വലിയ ഭൂരിപക്ഷത്തോടു കൂടി നമുക്ക് ജയിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. നാടുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങൾ, അത് നമ്മളുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട്, നമ്മളുടെ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധിയും അതുപോലുള്ള എല്ലാ വിഷയങ്ങളും കൃത്യതയോടുകൂടി ജനങ്ങളിൽ അവതരിപ്പിക്കുകയും അതിന് പരിഹാരം നിർദ്ദേശിക്കുകയും ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണമായിരുന്നു നമ്മളുടെ. അതിൻ്റെയൊക്കെ വലിയ തോതിലുള്ള പിന്തുണ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് തെരഞ്ഞെടുപ്പിൽ വോട്ടായി പ്രതിഫലിക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.